ഏപ്രിൽ 19-നായിരുന്നു റിലയൻസ് ഇൻഡസ്ട്രി ലിമിറ്റഡ് കമ്പനികളുടെ ഉടമ മുകേഷ് അംബാനിയുടെ 68-ാം ജന്മദിനം. ബ്ലൂംബർഗ് ശതകോടീശ്വരന്മാരുടെ സൂചിക പ്രകാരം $92.1 ബില്യൺ ആസ്തിയുള്ള അദ്ദേഹം ലോകത്തിലെ 17-ാമത്തെ ധനികനാണ്. അംബാനി കുടുംബത്തിന്റെ പാചകക്കാർ മുതൽ ഡ്രൈവർ വരെയുള്ളവർക്ക് ലഭിക്കുന്നത് മൾട്ടിനാഷണൽ കോർപ്പറേഷനുകളിലെ മുതിർന്ന എക്സിക്യൂട്ടീവുകൾക്ക് ലഭിക്കുന്ന ശമ്പളമാണ്. റിപ്പോർട്ടുകൾ പ്രകാരം മുകേഷ് അംബാനിയുടെ ഡ്രൈവർക്ക് 24 ലക്ഷം രൂപയാണ് വാർഷിക ശമ്പളം. അതായത് പ്രതിമാസം 2 ലക്ഷം രൂപയായിരിക്കും ശമ്പളം. വൻ കോർപ്പറേറ്റ് കമ്പനികളുടെ ശമ്പളത്തിന് തത്തുല്യമായ ശമ്പളം കൂടിയാണിത്. വെറുതെ ലഭിക്കുന്ന ശമ്പളമല്ലിത്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഡ്രൈവിംഗ് ഏജൻസികളാണ് അംബാനിയുടെ ഡ്രൈവർമാരെ നിയമിക്കുന്നത്. കഠിനമായ പരിശീലനത്തിന് ശേഷമാണ് ഇവർക്ക് ജോലി ലഭിക്കുക. യാത്രക്കാരുടെ സുരക്ഷ, രാജ്യത്തെ ഏത് സ്ഥലത്തെയും റൂട്ടുകൾ തുടങ്ങിയ ഉത്തരവാദിത്തങ്ങൾ ഡ്രൈവർമാർക്ക് നിരവധിയാണ്. ബുള്ളറ്റ് പ്രൂഫ് സാങ്കേതിക വിദ്യയും ഉയർന്ന സുരക്ഷാ ഫീച്ചറുകളുമുള്ള വാഹനങ്ങൾ കൂടിയാണ് ഇവർ ഓടിക്കേണ്ടത്. 24 ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ള ഡ്രൈവർക്ക് പഴയതോ പുതിയതോ ആയ നികുതി വ്യവസ്ഥ പ്രകാരം ആദായ നികുതി അടയ്ക്കാൻ ബാധ്യസ്ഥതയുണ്ട്. അതായത് 4 മുതൽ 8 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് 20,000 രൂപ ആദായ നികുതിയും 8 മുതൽ 12 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് 40,000 രൂപ വരെയും 12 മുതൽ 16 ലക്ഷത്തിനും ഇടയിൽ വരുമാനമുള്ളവർക്ക് 60,000 രൂപയും 16 മുതൽ 20 ലക്ഷത്തിനും ഇടയിൽ വരുമാനമുള്ളവർക്ക് 80,000 രൂപയുമാണ് ആദായ നികുതി. കൂടാതെ 20 ലക്ഷത്തിനും 24 ലക്ഷത്തിനും ഇടയിൽ വരുമാനമുള്ളവർക്ക് 1 ലക്ഷം രൂപയാണ് നികുതിയായി അടയ്ക്കേണ്ടി വരിക.